ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമാക്കി തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകി പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരവും മുപ്പത് കോടി പതിനേഴ് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി രണ്ട് രൂപ നീക്കിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റ്. വൈസ് പ്രസിഡന്റ് താരാ സജീവ് ബജറ്റ് അവതരിപ്പിച്ചു.
ഈ ഭരണസമിതി നാളിതുവരെ നടപ്പിലാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ചയാണ് ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. ആറ് ഗ്രാമപഞ്ചായത്തുകളിലായി നൂറ്റിമൂന്ന് വാർഡുകളും പതിമൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളും നാല് ജില്ലാ പഞ്ചായത്തുകളും പഞ്ചായത്ത് ഡിവിഷനുകളും ഉൾപ്പെട്ട പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനസംഖ്യ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്. ആകെ ജനസംഖ്യയിൽ പതിനൊന്ന് ശതമാനം പട്ടികജാതി വിഭാഗത്തിലുള്ളവരാണ്. ലഭ്യമായ പരിമിത വിഭവ വിഭവങ്ങൾ കൃത്യതയോടെ വിവിധ അഹ്, മേഖലകൾക്ക് പരമാവധി പ്രയോജനപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. പദ്ധതി വിഹിതത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ വികസന പദ്ധതിയും വാർഷിക ബജറ്റും തയ്യാറാക്കിയാൽ അതൊരു അപൂർണ ബജറ്റായിരിക്കും എന്നതിനാൽ കേന്ദ്ര സംസ്ഥാന ആവിഷ്കൃത പദ്ധതികളിൽ നിന്നും ലഭ്യമാകുന്ന തുകയും ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളിൽ നിന്നും സമാഹരിക്കാൻ കഴിയുന്ന പണവും സംയോജിപ്പിച്ച് സമഗ്രവും സമ്പൂർണവുമായ ഒരു ബജറ്റ് തയ്യാറാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാവർക്കും സുരക്ഷിതവും കെട്ടുറപ്പുള്ളതുമായ ഒരു ഭവനം എന്ന സമ്പൂർണ ഭവന നിർമ്മാണത്തിന് ഈ ബജറ്റിൽ വലിയ പ്രാധാന്യം നൽകുന്നു. കൃഷിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് നമ്മുടേത് എന്നതിനാൽ കാർഷിക വികസനത്തിന് ഊന്നൽ നൽകുന്നതിനോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്കും ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷത്തെ അനുഭവപാഠം അനുഭവ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ഉൾത്തുടിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും പരമാവധി പരിഗണന നൽകി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് സമർപ്പിക്കുന്നു. കാർഷിക ക്ഷീര മൃഗസംരക്ഷണ മേഖല. ബ്ലോക്ക് പരിധിയിൽ ഭൂരിപക്ഷം ജനങ്ങളും കൃഷിയും അനുബന്ധ മേഖലകളെയും ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പ്രതീഷ് അധ്യക്ഷനായിരുന്നു.
പ്രധാനമായും പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കാർഷിക മേഖല ആണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഈ കാർഷിക മേഖലയിൽ അധിവസിക്കുന്ന മനുഷ്യരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകത്തെ മുൻനിർത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തിച്ചു വന്നത്.
ജില്ലാ ക്യാൻസർ നിയന്ത്രണ പരിപാടി, പുത്തൻവേലിക്കര ആശുപത്രി വിപുലീകരണം, ചെങ്ങമനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഫിസിയോതെറാപ്പി സെന്റർ നവീകരണം, ആശുപത്രികളിലെ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കൽ തുടങ്ങിയ ആരോഗ്യ മേഖലയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.